Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. എളിയവരായ നമ്മുടെ നിലവിളി കർത്താവ് കേൾക്കുന്നു. അവിടുന്ന് നിങ്ങളെ സഹായിക്കും. ഈ പ്രാർത്ഥനയിൽ കൂടി ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം രുചിച്ചറിയുവാൻ നമുക്ക് സാധിക്കട്ടെ. അവിടുന്ന് തൻ്റെ സ്നേഹത്താൽ നമ്മുടെ മനസ്സിൻ്റെ വേദനയകറ്റി ശക്തിയും ബലവും നൽകി സൗഖ്യവും വിടുതലും നൽകി സമാധാനപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കും. വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ. നീതിമാന്മാർ സഹായത്തിനായി നിലവിളിക്കുമ്പോൾ കർത്താവ് അത് കേൾക്കുകയും സകലവിധ കഷ്ടതകളിൽ നിന്നും അവിടുന്ന് അവരെ രക്ഷിക്കുകയും ചെയ്യുന്നു. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ സമീപസ്ഥുണ്ട്. അവിടുന്ന് നിങ്ങളിൽ ഉണ്ട്. അവനെ തിരിച്ചറിയുക. ആ സ്നേഹം, ആ ദൈവസ്നേഹം നമുക്ക് തിരിച്ചറിയാം. ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൽ ദൈവസ്നേഹം കൊണ്ട് നിറയുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിനാല് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും. അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും. കർത്താവിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. പീഡിതർ കേട്ട് ആനന്ദിക്കട്ടെ. എന്നോടൊത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ. നമുക്കൊരുമിച്ച് അവിടുത്തെ നാമത്തെ സ്തുതിക്കാം. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്കുത്തരമരുളി. സർവഭയങ്ങളിൽ നിന്നും അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു. എല്ലാ കഷ്ടതകളിലും നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ നീതിമാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ വീണ്ടും ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ അവസരം നൽകി ഞങ്ങളെ വിളിച്ച് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം വിവിധ തരത്തിലുള്ള അനുഭവങ്ങൾ ഞങ്ങൾക്കവിടുന്ന് നൽകി. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് കൂടെയിരുന്ന് സഹായിച്ചു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ആഗ്രഹങ്ങളെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ അവിടുന്ന് ഒത്തിരി ഇന്ന് സഹായിച്ചു.
കർത്താവെ, ഞങ്ങൾക്ക് പല കാര്യങ്ങളും ഇന്ന് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ അങ്ങ് ഞങ്ങളുടെ എല്ലാവരുടെയും കാര്യങ്ങളിൽ ശ്രദ്ധാലുവായിരുന്നു. അവിടുന്ന് ഞങ്ങളെ കരുതലോടെ നോക്കി. അവിടുന്ന് ഞങ്ങളെ ലജ്ജിപ്പിച്ചില്ല. ശത്രുവിൻ്റെ മുൻപിൽ അവിടുന്ന് ഞങ്ങളുടെ തല ഉയർത്തി നിൽക്കുവാൻ തക്കവണ്ണം ഇന്നത്തെ ദിവസം നീ ഞങ്ങളെ അനുഗ്രഹിച്ച വലിയ അനുഗ്രഹത്തെ ഓർത്ത് കർത്താവേ, ഈ രാത്രിയിൽ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ബലഹീനതകളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. എല്ലാവരെയും സ്നേഹിക്കുവാനുള്ള ഹൃദയം തരണമേ. കർത്താവേ, ഞങ്ങളോട് തിന്മ ചെയ്യുന്നവരോട് ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനുമുള്ള വിശാലമായ സ്നേഹത്തിൻ്റെ ഹൃദയം നൽകി, ഒരു മാംസളമായ ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ അനന്തമായ സ്നേഹം സർവ ഭയങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കും. ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ പ്രത്യാശ വയ്ക്കുന്നു, അങ്ങേക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് പ്രകാശം പരത്തണമേ. ഞങ്ങൾ ഒരിക്കലും ശത്രുവിൻ്റെ മുൻപിൽ തലകുനിക്കുവാൻ, ലജ്ജിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ അനുവദിച്ചിട്ടില്ല. ഇതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഏതൊക്കെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം തക്ക സമയത്ത് മറികടക്കുവാൻ അവിടുന്ന് ഞങ്ങളെ യോഗ്യരാക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ അനന്തമായ സ്നേഹത്തെയും സഹായത്തെയും പ്രതി ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, എപ്പോഴൊക്കെ ഞങ്ങൾ അങ്ങയുടെ സഹായത്തിനായി നിലവിളിച്ചപ്പോൾ അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഓരോ നിമിഷവും അവിടുന്ന് കേൾക്കുന്നുണ്ട്. അവിടുന്ന് അതിന് ഉത്തരം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. സകലവിധ കഷ്ടതകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഈ രാത്രിയിൽ ഉറക്കം വരാത്ത കണ്ണുകൾക്ക് ഉറക്കം നൽകി, സുഖമായ ശുഭമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവേ, എല്ലാറ്റിലും ഉപരി ദിവസത്തിൻ്റെ അവസാനം സ്നേഹത്തിൻ്റെ ഒരു ഹൃദയമാണ് നീ ആഗ്രഹിക്കുന്നത്. എല്ലാവരോടും സ്നേഹിക്കുവാൻ, പ്രത്യേകിച്ച് എൻ്റെ സ്നേഹം അർഹതപ്പെട്ടവർക്ക് ആ സ്നേഹം നൽകാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ സ്നേഹം ഏറ്റവും അർഹതപ്പെട്ടത് എന്നെ സ്നേഹിക്കുന്നവർ മാത്രമല്ല, എന്നോട് ശത്രുത പുലർത്തുന്നവരും എൻ്റെ സ്നേഹത്തിന് അർഹരാണ് എന്ന് ഈ രാത്രിയിൽ ഞാൻ തിരിച്ചറിയുന്നു. കർത്താവേ, എൻ്റെ സ്നേഹം അവർക്ക് കിട്ടിയാൽ അവരുടെ ശത്രുത അതോടെ മാറിപ്പോകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെന്നാൽ ഞങ്ങൾ ദൈവത്തോട് ശത്രുത പുലർത്തിയിട്ടും അങ്ങയുടെ അനന്തമായ സ്നേഹം ഞങ്ങളെ തേടി വന്നു. കർത്താവേ, അങ്ങയിൽ നിന്ന് ഞങ്ങൾ അനവധി തവണ അവിശ്വസ്തതയോടെ നന്ദികേട് കാണിച്ച് അകന്നു മാറി. എന്നാലും പാപികളോടും നന്ദിയറ്റവരോടും നന്ദിഹീനരോടും അങ്ങ് കരുണ കാണിച്ചു. അങ്ങനെ ഞങ്ങളെ അവിടുന്ന് വീണ്ടെടുത്തു. ഈ അനന്തമായ സ്നേഹം ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നൽകണമേ. കർത്താവെ, എല്ലാവരെയും സ്നേഹിക്കുവാനുള്ള ഒരു ഹൃദയം നൽകണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ കർത്താവെ സ്നേഹിക്കുവാനുള്ള ഹൃദയം തരണമേ. അവർ ചെയ്തു തന്നിട്ടുള്ള ചെറുതും വലുതുമായ കാര്യങ്ങൾക്ക് നന്ദി പറയുവാൻ ഞങ്ങൾക്കൊരു നല്ല ഹൃദയം തരണമേ. ദൈവമേ, അങ്ങ് എളിയവരുടെ പ്രാർത്ഥന കേൾക്കുകയും അവർക്ക് ഉത്തരം നൽകുകയും ചെയ്യുന്ന നീതിമാനായ ദൈവമാണ്. ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഇതാണ്. കർത്താവെ, സ്നേഹിക്കുവാൻ, അനന്തമായി സ്നേഹിക്കുവാനുള്ള ഹൃദയം നൽകണമേ. ഈശോയെ, അങ്ങ് അരുളി ചെയ്തല്ലോ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം എന്ന്. കർത്താവെ, ഈ രാത്രിയിൽ സ്നേഹത്തിൻ്റെ ഹൃദയം ഞങ്ങൾ ചോദിച്ചു വാങ്ങുന്നു. രാത്രിയിൽ എല്ലാവരോടും ക്ഷമിക്കുവാൻ, പ്രത്യേകിച്ച് ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്നവരോട് ക്ഷമിക്കുവാനും അവർക്ക് സ്നേഹം നൽകുവാനും ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ ഞങ്ങൾ തിരിച്ച് സ്നേഹിച്ചാൽ ഞങ്ങൾക്കെന്തു പ്രയോജനമാണ്? കർത്താവെ, പാപികളും അങ്ങനെ തന്നെ ചെയ്യുന്നു എന്ന് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ഞങ്ങളെ സ്നേഹിക്കാത്തവരെ, ഞങ്ങളെ എതിർക്കുന്നവരെ സ്നേഹിച്ചാൽ അവിടെയാണ് ദൈവത്തിൻ്റെ സ്വഭാവം ഞങ്ങൾക്ക് ലഭിക്കുന്നത്. അവിടെയാണ് സ്വർഗസ്ഥനായ പിതാവ് പ്രീതിപ്പെടുന്നത്. അതിനാൽ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളാകാൻ ആഗ്രഹിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിത പങ്കാളിയോടും മക്കളോടും മാതാപിതാക്കളോടും സഹോദരങ്ങളോടും സഹോദരിമാരോടും ക്ഷമിക്കുവാൻ, അവരെ സ്നേഹിക്കുവാൻ, അവർക്കർഹതയില്ല എങ്കിൽ തന്നെ അവരെ സ്നേഹിക്കുവാനൊരു വലിയ ഹൃദയം നൽകി ഈശോയെ, അങ്ങയുടെ ഹൃദയം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ എന്തെങ്കിലും ഏതെങ്കിലും ഒരു നന്മയെങ്കിലും അവർ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇന്ന് അവരോട് ഞങ്ങൾ പൂർണ്ണമായി ക്ഷമിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. ദൈവമേ, ജീവിതത്തിൽ ആരുമില്ല ഒരിക്കൽ പോലും നന്മ ചെയ്യാത്തവർ. കർത്താവേ, അത് എല്ലാ മനുഷ്യരും ഒരിക്കൽ പോലും നന്മ ചെയ്യാതിരുന്നിട്ടില്ല. അതിനാൽ തന്നെ എല്ലാവരോടും ഈ രാത്രിയിൽ ഞങ്ങൾ പൂർണ്ണമായി ക്ഷമിക്കുകയും അവരെ സ്നേഹിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ ഈശോയെ, അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, നിങ്ങൾ മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കുമെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ പാപങ്ങളും ക്ഷമിക്കും. നിങ്ങൾ മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയില്ല എങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവും നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കുകയില്ല എന്നരുളി ചെയ്ത ഈശോനാഥ, സ്നേഹമുള്ള ഹൃദയത്തിൽ കോപവും വിദ്വേഷവും ശത്രുതയും വെറുപ്പും വെച്ചു പുലർത്താൻ സാധിക്കുകയില്ല. അതിനാൽ തന്നെ ഞങ്ങളുടെ നൈമിഷികമായ പിടിവാശികളും കോപവും ശത്രുതാ മനോഭാവവും തീർത്തും ഞങ്ങൾ ഉപേക്ഷിച്ചു കളയുന്നു. ഈശോയുടെ നാമത്തിൽ അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൻ്റെ ഹൃദയം നൽകി, ഒരു സ്നേഹത്താൽ ജ്വലിക്കുന്ന ഹൃദയം നൽകി ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. എല്ലാറ്റിലും ഉപരി സ്നേഹമാണ് അവസാനം വരെ നിലനിൽക്കുന്നത് കർത്താവേ. അതിനാൽ ദൈവസ്നേഹത്തിൻ്റെ ഹൃദയം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ നീ അനുഗ്രഹിക്കണമേ. സുഖമായ ഉറക്കം നൽകി ആശീർവദിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ ഈ സമയം കർത്താവെ അവിടുന്ന് സാധിച്ചു നൽകി അവർക്ക് സ്നേഹിക്കാനുള്ള ഹൃദയം നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ നാളത്തെ നിയോഗങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് അത്ഭുതകരമായി ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും സാധിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ദൈവം ഞങ്ങളെ സ്നേഹിച്ചതുപോലെ ഞങ്ങൾക്കും പരസ്പരം സ്നേഹിക്കുന്നതിന് സ്നേഹത്തിൻ്റെ ഹൃദയം ഞങ്ങൾക്ക് ലഭിക്കുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം ദൈവസ്നേഹം കൊണ്ട് സമാധാനം കൊണ്ടും ആനന്ദം കൊണ്ടും നിറയ്ക്കട്ടെ. കർത്താവ് ഈ രാത്രിയിൽ നമുക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും ക്ഷമിക്കുവാനുള്ള വലിയ കൃപ നൽകി ഈ രാത്രിയിൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും നിങ്ങളുടെ ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.